പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ രക്ഷിക്കുന്നതിനുള്ള തീരുമാനം എടുത്തതിനെ തുടർന്ന് ശ്രുതി അവിടേക്ക് എത്തുമ്പോഴാണ് പുതിയൊരു ദുരന്തം സംഭവിക്കുന്നത്. ഇതോടെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അശ്വിൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അവിടെ നിന്ന് അവർ രക്ഷപ്പെട്ട് കടന്നു കളഞ്ഞത് ശ്യാമിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ ശ്യാം എത്രയും പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും കണ്ടെത്തി അവരെ തിരികെ കൊണ്ടുവരണം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് തൻ്റെ സഹായികൾക്ക്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ വഷളാകും എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ കൂടെയുള്ളവർ. ഇതോടെ അന്വേഷണവുമായി മുന്നിലേക്ക് പോകുന്നു. പക്ഷേ ഇതിനിടയിലാണ് അശ്വിൻ്റെ അസുഖം വഷളാകുന്നത്. അധികം മുന്നോട്ട് പോകാൻ തനിക്ക് സാധിക്കുകയില്ല. നീ എന്തായാലും പോയി രക്ഷപ്പെട്ടോളൂ, ഞാൻ എന്തായാലും അവരെ വഴി തെറ്റിച്ചു വിടാം. പക്ഷെ ഇത് കേൾക്കുന്ന ശ്രുതി അതിന് തയ്യാറാകുന്നില്ല. എനിക്ക് അങ്ങനെ സാറിനെ ഉപേക്ഷിച്ചു പോകാൻ സാധിക്കുകയില്ല സാർ, ഞാൻ കൂടെ തന്നെ ഉണ്ടാകും. എന്തൊക്കെ സംഭവിച്ചാലും അത് എൻ്റെ ഉറപ്പ് തന്നെയാണ്. അതിനുവേണ്ടി ഞാൻ നിലകൊള്ളുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ ശ്രുതി കൂടെ നിന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് അശ്വിനെ. Do like, share and subscribe.